bigboss malayalam season 7-ൽ wild കാർഡായി വന്ന മത്സരാർത്ഥിയാണ് വേദലക്ഷ്മി. വേദലക്ഷ്മി ഉൾപ്പെടെ അഞ്ചുപേരായിരുന്നു വൈൽഡ് കാർഡായി ഹൌസിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ നിലവിൽ വേദലക്ഷ്മിയും സാബുമാനും മാത്രമാണ് ഇവരിൽ അവശേഷിക്കുന്നത്. ഈ ആഴ്ച എവിക്ഷനിലൂടെ വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നത് വേദലക്ഷ്മിയാണ്. കരുത്തറ്റ മത്സരാർത്ഥിയായിരുന്ന വേദലക്ഷ്മി ആരുടെ മുഖത്തു നോക്കിയും തന്റെ നിലപാടുകൾ പറയുന്നതിലും ഉറച്ചു നിന്നിരുന്നു. ആദിലയെയും നൂറയെയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന പ്രസ്താവനയിലൂടെയാണ് വേദലക്ഷ്മി ഈ സീസണിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഇതിനെതിരെ പ്രശ്നങ്ങൾ നിരവധി പുറത്തുണ്ടായി. പ്രേക്ഷകർ വേദലക്ഷ്മിയെ വിമർശിച്ചിരുന്നു. ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ചോദ്യം ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, മസ്താനിയും ഒനിയൻ സാബുവുമായിട്ടുള്ള വിഷയത്തിൽ ഇടപെട്ട ആവശ്യമില്ലാത്ത നിലപാടുകൾ എടുത്തതിനെയും മോഹൻലാൽ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചു. ഒനിയലിനോട് മാപ്പ് പറഞ്ഞെങ്കിലും ആദില നൂറ വിഷയത്തിൽ താൻ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള ലക്ഷ്മിയുടെ കാഴ്ചപ്പാടിൽ ഒരു വിഭാഗം പ്രേക്ഷകർ കൈയടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ആദ്യ 2 വീക്കിനകത്ത് പുറത്തുപോകേണ്ട മത്സരാർത്ഥിയായിരുന്ന വേദലക്ഷ്മി ഈ ഹൗസിൽ ഇത്രയും ദിവസം പിടിച്ചു നിന്നത്. കാരണം ലെസ്ബിയൻ ബന്ധങ്ങൾ ദഹിക്കാത്ത ഒരു കമ്മ്യൂണിറ്റിയാണ് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുപോലെയുള്ള ആൾക്കാർ വേദലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുകയും നിലപാടുകളുടെ രാജകുമാരി എന്ന വാഴ്ത്തിപ്പാടുകയും ചെയ്തു. എന്നാൽ ഈ ആഴ്ച വേദലക്ഷ്മി പുറത്തുപോയിരിക്കുകയാണ്. ഫാമിലി വീക്കിൽ തന്റെ മകനെ കൊണ്ടുവരാത്തതിൽ അതൃപ്തിയും ബിഗ് ബോസിനോട് വേദലക്ഷ്മി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ചില നിയമ തടസ്സങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് മകനെ ഹൗസിലേക്ക് പ്രവേശിപ്പിക്കാത്തത് എന്ന് മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. വേദലക്ഷ്മിയുടെ അമ്മ മാത്രമാണ് ഹൗസിലേക്ക് എത്തിയത്. മകൾ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ആദിലയോടും നൂറയോടും അമ്മ ആവർത്തിച്ചത്. അമ്മ ഒരു ടീച്ചറാണ് എങ്കിൽ കൂടി കാഴ്ചപ്പാടുകൾക്ക് മാറ്റമില്ല, ആദിലയ്ക്കും നൂറയ്ക്കും വീട്ടിലെ സിറ്റ് ഔട്ട് വരെ പ്രവേശനമുള്ളൂ എന്ന് തറപ്പിച്ച അമ്മയും മകളും പറഞ്ഞു. മോഹൻലാലിന്റെ മുന്നിൽ പോലും അടിപതറാതെ തന്റെ നിലപാട് മാറ്റാതെയുള്ള വേദലക്ഷ്മിയുടെ പ്രകടനത്തെ ഏറെയും പ്രേക്ഷകർ അഭിനന്ദിച്ചിരുന്നു. ആർക്കിടെക്റ്റും മോഡലും മാർക്കറ്റിംഗ് വിദഗ്ധയുമാണ് വേദലക്ഷ്മി. യുകെയിൽ സെറ്റിൽഡായിരുന്ന വേദലക്ഷ്മി നാട്ടിലാണിപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഭർത്താവുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് യുകെയിൽ നിന്നും വേദലക്ഷ്മി നാട്ടിലെത്തിയത് എന്ന് പറയുന്നു. ഈ സീസണിൽ വേദലക്ഷ്മിയുടെ പേഴ്സണൽ ലൈഫിനെ പറ്റിയുള്ള കാര്യങ്ങളും പുറത്തു വന്നതിൽ ചർച്ചയായിരുന്നു. വേദലക്ഷ്മിയുടെ ഭർത്താവുമായി ചില പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും ഇപ്പോൾ പിരിഞ്ഞു താമസിക്കുകയാണ്. എന്നാൽ തങ്ങളൊരു ഡിവോഴ്സ് പെറ്റീഷൻ പോലും ഫയൽ ചെയ്തിട്ടില്ല എന്നും താൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഫാമിലി വീക്കിൽ അകത്തേക്ക് വരാൻ സാധിക്കാതിരുന്നത്, താൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമായിരുന്നു എന്നുള്ള വിശദീകരണമൊക്കെ അനന്തപത്മനാഭൻ എന്ന വേദലക്ഷ്മിയുടെ ഭർത്താവ് നൽകിയിരുന്നെങ്കിലും പിന്നീട് ഇയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സ്ത്രീധന പീഡനവും പരിസ്ത്രീ ബന്ധവുമാണ് അനന്തപത്മനാഭനെതിരെ വേദലക്ഷ്മി നിൽക്കാനുണ്ടായ കാരണമെന്നും ഇരുവരും തമ്മിൽ പിരിയാനുണ്ടായ കാരണമെന്നും പുറത്തുവന്നു.